നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. പോയ സീസണിൽ നമ്മളെ ത്രസിപ്പിച്ച പ്രകടനം നടത്തിയ I P L ടീമാണ് Sunrisers Hyderabad. ഇത്തവണ മെഗാ ഓക്ഷനിലേക്ക് വരുമ്പോൾ അവരാരെയൊക്കെ നിലനിർത്തും ആരാധകർ ആകാംക്ഷയോട് കൂടിയിട്ട് നോക്കുകയാണ്. I P L retention rules പ്രഖ്യാപിച്ചത് മുതൽ ആരാധകർ ഇതിൻ്റെ ചർച്ചയിലാണുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ ഒഫീഷ്യൽ പ്രഖ്യാപനം ടീമുകൾ ആരെയൊക്കെ നിലനിർത്തും എന്നുള്ളത് വരാൻ ഇനിയും കുറച്ച് ദിവസങ്ങൾ എടുത്തേക്കാം. കാരണം ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ അവർക്ക് സമയം കൊടുത്തിട്ടുണ്ട്. ഒക്ടോബർ മുപ്പത്തിയൊന്നാണ് ഡെഡ് ലൈന്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇതിൻ്റെ പോസിബിലിറ്റീസ് ചർച്ച ചെയ്തുകൊണ്ടൊരു വീഡിയോ സീരീസ് ആരംഭിച്ചിട്ടുണ്ട്. പോസിബിൾ റിട്ടൻഷൻസ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു വീഡിയോ സീരീസിൻ്റെ അഞ്ചാമത്തെ എപ്പിസോഡാണിത്. ഈ എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കുന്നത് Sunrisers Hyderabad ഇനെ കുറിച്ചാണ്. നോക്കുക, ആറ് താരങ്ങളെയാണ് റീറ്റൻഷനും ആർ ടി എമ്മും ഉപയോഗിച്ചൊരു ടീമിനെ നിലനിർത്താൻ പറ്റുക എന്ന് പറയുമ്പോൾ ഒരു റീറ്റൻഷനും അഞ്ച് ആർ ടി എമ്മും വേണമെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ അഞ്ച് റീറ്റൻഷനും ഒരു ആർ ടി എമ്മും ഉപയോഗിക്കാം, നാല് റീറ്റൻഷനും നാല് ആർ ടി എമ്മും ഉപയോഗിക്കാം, നേരെ തിരിച്ചുമൊക്കെ പറ്റും. ചുരുക്കത്തിൽ ആർ ടി എമ്മിൻ്റെയും റീറ്റൻഷൻ്റെയും ഒരു മിക്സാണ് ഇതൊക്കെ. നമ്മൾ ഇത്തവണത്തെ റീറ്റൻഷൻ റൂൾസ് വിശദമായി വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്, സുഹൃത്തുക്കൾക്ക് അറിയാവുന്നതാണ്. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാൽ വിശദ വിവരങ്ങൾ അതിൽ നിന്ന് ലഭിക്കും. എന്തായാലും ആരൊക്കെയായിരിക്കും Sunrisers Hyderabad നിലനിർത്താൻ പോകുന്നത്? ഫസ്റ്റ് ഓപ്ഷൻ ആർ ടി റീറ്റൻഷൻ്റെ ഫസ്റ്റ് ഓപ്ഷൻ പതിനെട്ട് കോടിയുടെ ഓപ്ഷനാണ്. അത് അവർ നായകൻ പാറ്റ് കമ്മിൻസിന് വേണ്ടി തന്നെ ചിലവാക്കിയേക്കും. പതിനെട്ട് കോടിക്ക് പാറ്റ് കമ്മിൻസിനെ നിലനിർത്തുമ്പോൾ ട്രാവിസ് ഹെഡിനെ അവർക്ക് കൈവിട്ട് കളയാൻ പറ്റില്ല. മിന്നും ഫോമിലാണിപ്പോൾ ട്രാവിസ് ഹെഡ് ഉള്ളത്. അദ്ദേഹത്തെ കൈവിട്ടാൽ മറ്റേതെങ്കിലും ടീമുകൾ സ്വന്തമാക്കുകയും അടി വാങ്ങിക്കുകയും ചെയ്യും. അത് അതുകൊണ്ട് പതിനാല് കോടിക്ക് ട്രാവിസ് ഹെഡിനെ നിലനിർത്തിയേക്കും, സെക്കൻഡ് ഓപ്ഷൻ. തേർഡ് ഓപ്ഷൻ തീർച്ചയായിട്ടും ട്രാവിസ് ഹെഡിൻ്റെ ഓപ്പണിംഗ് കൂട്ടാളി Abhishek Sharma പതിനൊന്ന് കോടിക്ക് മൂന്നാമത്തെ ഓപ്ഷൻ ഉപയോഗിച്ച് അദ്ദേഹത്തെ നിലനിർത്തിയേക്കും. പിന്നെ നിതീഷ് കുമാർ റെഡ്ഡിയെ നാല് കോടിക്ക് അവർ അൺക്യാപ്ഡ് പ്ലെയർ എന്ന രൂപത്തിൽ നിലനിർത്തിയേക്കും. ഇനി അതല്ല, നമുക്കറിയാമല്ലോ, ഇപ്പോൾ ഈ ക്യാപ്ഡ് പ്ലെയറിൽ നിന്ന് സോറി അൺക്യാപ്ഡ് പ്ലെയറിൽ നിന്ന് ക്യാപ്ഡ് പ്ലെയറിലേക്ക് ആവണമെങ്കിൽ അത് അടുത്ത I P L വരെ കാത്തിരിക്കേണ്ടതില്ല. ഈ ഒക്ടോബർ മുപ്പത്തി ഒന്നിന് മുമ്പ് അത് സംഭവിച്ചെങ്കിൽ മാത്രമേ ആ ഒരു സ്റ്റാറ്റസിൽ നിന്ന് മാറുകയുള്ളൂ. Then അടുത്തതായിട്ട് രണ്ട് ആർ ടി എമ്മുകൾ അവർ ഉപയോഗിച്ചേക്കും. ഹെൻറി ക്ലാസനെ ആർ ടി എം ഉപയോഗിച്ച് അവർ തിരികെ എത്തിച്ചേക്കും. ഒപ്പം തന്നെ Bhuvneshwar Kumar ഇന് വേണ്ടി ആർ ടി എം കാർഡ് ഉപയോഗിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇപ്പം Pat Cummins, Travis Head, Abhishek Sharma, Nitish Kumar Reddy എന്നിവർ റീടെൻഷനിലൂടെയും ഹെൻറി ക്ലാസനും ഭുവനേശ്വർ കുമാറും ആർ ടി എമ്മിലൂടെയും സൺറൈസേഴ്സ് ഹൈദരാബാദിലേക്ക് തന്നെ തിരികെ എത്താനാണ് സാധ്യത. നിങ്ങൾക്കൊരു പക്ഷേ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാൻ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.